الرجيم. يا ويلتى ليتني لم أتخذ فلانا خليلا لقد أضلني عن الذكر بعد إذ جاءني وكان الشيطان للإنسان خذولا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം മുറുകെ പിടിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല തഖ്വ വർദ്ധിപ്പിച്ചു തന്നുകൊണ്ട് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഓരോ കാൽവെപ്പുകളും വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് വെക്കണം എന്ന് നിർദ്ദേശമുള്ള മതമാണ് അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിൽ നന്മകൾ പ്രേരിപ്പിക്കുന്ന, നന്മയിലേക്ക് നയിക്കുന്ന, ഏത് പരീക്ഷണ ഘട്ടങ്ങളിലും തൻ്റെ കൂടെ തന്നെയുണ്ടാകുന്ന, തനിക്ക് ആവശ്യമാകുന്ന സമയങ്ങളിൽ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്ന, പിഴവ് പറ്റിയാൽ സ്നേഹപൂർവം അത് തിരുത്തിത്തരുന്ന, ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സഹായിക്കുന്ന, സന്തോഷാവസരത്തിലും സന്താപഘട്ടത്തിലും ഒരുപോലെ കൂടെ നിൽക്കുന്ന റബ്ബിനെ ഏതെങ്കിലും സന്ദർഭത്തിൽ നമ്മൾ മറന്നുപോയി തെറ്റുകളിലേക്ക് വഴുതി വീഴുകയാണെങ്കിൽ ഉടനെ കൈപിടിച്ച് റബ്ബിന്റെ കൽപ്പനകളെ നമ്മെ ഓർമ്മിപ്പിച്ച് സൽപാന്താവിലേക്ക് നമ്മെ കൈപിടിച്ചുയർത്തുന്ന, തഖ്വക്ക് വേണ്ടി നിരന്തരമായി നമുക്ക് ധൈര്യം പകരുന്ന ഒരു ഉത്തമമായ സുഹൃത്തായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത് എന്ന് ഇസ്ലാം വളരെ പ്രാധാന്യപൂർവം നമ്മളോട് കൽപ്പിച്ചിരിക്കുകയാണ്. സദീഖ് എന്നാണ് നല്ല ചങ്ങാതി, കൂട്ടുകാരൻ, സുഹൃത്ത് എന്നൊക്കെയുള്ളതിന് അറബിയിൽ പ്രയോഗിച്ച പദം. ആ സദീഖ് എന്ന പദം തന്നെ അതിൻ്റെ നിഷ്പത്തി, അതിൻ്റെ ഉത്ഭവം തന്നെ സിദ്ഖിൽ നിന്നാണെന്നാണ് ഭാഷാ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് പ്രത്യേകം ഗ്രഹിക്കാനാകുന്നത്. സിദ്ഖ് സത്യസന്ധത. അപ്പൊ സദീഖ് എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹത്തോടുകൂടി, കലർപ്പില്ലാതെ, കാപട്യമില്ലാതെ, ആത്മാർത്ഥമായി നിന്നെ സ്നേഹിക്കുന്ന ഒരു ചങ്ങാതി. ഇതാണ് യഥാർത്ഥത്തിലുള്ള ചങ്ങാതി, സദീഖ് എന്ന് വളരെ കൃത്യമായി ആ പ്രയോഗം തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ നമ്മുടെ മാതാപിതാക്കളുടെ കൂടെ, അതുപോലെ തന്നെ സഹോദരങ്ങളുടെ കൂടെ, ഉറ്റവരുടെ കൂടെ, ഉടയവരുടെ കൂടെ, ബന്ധുമിത്രാദികളുടെ കൂടെ ഒക്കെ സൂറത്തുൻ നൂറിലെ 61-ാമത്തെ ആയത്ത് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു അവരോടൊക്കെ ചേർത്തുകൊണ്ട് പറഞ്ഞു ഔ സദീഖിക്കും എന്ന്. അവിടെ മറ്റൊരു വിഷയമാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പിതാക്കളുടെ, മാതാക്കളുടെ, ഇവരുടെയൊക്കെ കൂടെ അവരുടെ വീടുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒറ്റയായോ കൂട്ടമായോ ഒക്കെ ഭക്ഷണം കഴിക്കാൻ വിരോധമില്ല എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു പ്രത്യേക നിയമങ്ങൾ പറയുന്നിടത്ത് അള്ളാഹു അവരോടൊക്കെ ചേർത്തുകൊണ്ട് പറയാണ്, നിങ്ങളുടെ ചങ്ങാതിയുടെ വീട്ടിൽ നിന്നും, നിങ്ങളുടെ ചങ്ങാതിയുടെ വീട്ടിൽ നിന്നും ഒപ്പമായും കൂട്ടമായും ഒറ്റയായും ഒക്കെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം എന്നൊക്കെ ചേർത്ത് പറയുന്ന ഒരായത്ത് സൂറത്തുന്നൂറിലെ 61-ാമത്തെ ആയത്തായി നമുക്ക് കാണുവാൻ സാധിക്കും. അതൊക്കെ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്, ഒരു ചങ്ങാതി എപ്പോഴും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ സൗഹൃദത്തിനൊരുങ്ങുമ്പോൾ അവൻ വളരെ കൃത്യമായി വേണം അവന്റെ കാൽവെപ്പെടുത്തു വെക്കുവാൻ. ആരോടാണ് താൻ കൂട്ടുകൂടുന്നത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഏറ്റവും ഉറ്റ ഖലീലായി അറിയപ്പെട്ടത് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തന്നെയാണ്. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. ഏത് പ്രതിസന്ധി പ്രയാസഘട്ടങ്ങളിലും അവിടുത്തെ ഒരു കൂട്ടുകാരനായി തെരഞ്ഞെടുത്തത് അവിടുത്തെയായിരുന്നു. അതുകൊണ്ടാണല്ലോ ഹിജ്റയുടെ ഘട്ടത്തിൽ തന്നോടൊപ്പം യാത്രക്ക് വേണ്ടി മാറ്റിവെച്ചത് മഹാനായ സിദ്ദീഖ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ ആയിരുന്നു. ഇദ് ഹുമാ ഫിൽ ഗാർ ഇദ് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. വളരെ കൃത്യമായി തന്നെ സൂറത്തു തൗബയിലെ 40-ാമത്തെ സൂക്തത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അവർ ഇരുവരും ഗുഹയിലായിരിക്കെ, ആ ചരിത്രം നമുക്കറിയാം. ഹിജ്റ പോകുന്ന ഘട്ടത്തിൽ അവർ ഒളിച്ചിരിക്കുന്ന ഗുഹാമുഖത്ത് ശത്രുക്കൾ ഇങ്ങനെ തെരച്ചിൽ സംഘം വന്ന് നിൽക്കുമ്പോ മഹാനായ കൂട്ടുകാരൻ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് തന്റെ പ്രയാസം അറിയിക്കുകയാണ്. വല്ലാത്തൊരു പ്രതിസന്ധിയിലാണല്ലോ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും മുത്ത മുസ്തഫയുടെ കൂടെ ജീവിക്കുകയാണെങ്കിൽ പ്രവാചകന്റെ കൂടെ, മരിക്കുകയാണെങ്കിൽ പ്രവാചകന്റെ കൂടെ, അവിടുത്തേക്ക് വേണ്ടി, റബ്ബിന് വേണ്ടി എന്ന കൂടെ കട്ടക്ക് നിൽക്കുക എന്ന നമ്മുടെ ഒരു പ്രയോഗമില്ലേ? ആ നിലക്ക് നിന്ന മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വേവലാതി എന്താണ്? അള്ളാന്റെ റസൂലിന് വല്ലതും സംഭവിക്കോ? അപ്പ ആ പ്രയാസവും വിഷമവും ഇങ്ങനെ മുത്ത മുസ്തഫയോട് പങ്കുവെച്ചപ്പോ അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നതെന്തായത്? യഖൂലു ലിസാഹിബിഹി, തന്റെ ആ ഉറ്റ ചങ്ങാതിയോട്, കൂട്ടുകാരനോട് മുത്ത മുസ്തഫ സമാധാനിപ്പിച്ചു, ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ, ദുഃഖിക്കേണ്ട അബൂബക്കറെ, വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട, അള്ളാഹുവുണ്ട് നമ്മുടെ കൂടെ എന്ന്. നോക്കൂ നിങ്ങൾ, ഏത് ഘട്ടത്തിലും തനിക്ക് ആവശ്യമായ ധൈര്യം പകരുന്ന നിലക്ക്, ആ നിലക്കുള്ള പ്രയാസങ്ങളിൽ കൂടെ നിൽക്കുന്ന, അതാണ് യഥാർത്ഥത്തിലുള്ള സുഹൃത്ത്. നമ്മെ നന്മയിലേക്ക് നയിക്കാനും തിന്മയുടെ പാതാളക്കുഴിയിലേക്ക് നമ്മെ വെട്ടി വീഴ്ത്തി തകർത്ത് നശിപ്പിക്കുവാനും ഒരു ചങ്ങാതി വിചാരിച്ചാൽ നടക്കും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപമകളിലൂടെ, അലങ്കാരങ്ങളിലൂടെ, ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലൂടെയൊക്കെ ഈ വിഷയം നമ്മുടെ ഹൃദയത്തിൽ വളരെ കയറുന്ന വിധത്തിൽ തന്നെ പഠിപ്പിച്ചു തന്നത്. നല്ലൊരു കൂട്ടുകാരന്റെ ഉപമ ഒരത്തറ കച്ചവടക്കാരനെ പോലെ, സുഗന്ധ വിൽപ്പനക്കാരനെ പോലെ എന്നാണ് പറഞ്ഞത്. നല്ലൊരു കൂട്ടുകാരൻ എപ്പോഴും നമുക്ക് അത്തറ കച്ചവടക്കാരനെ പോലെ എന്ന് പറയുമ്പോൾ നീ അവന്റെ അടുക്കൽ നിന്ന് കാശ് കൊടുത്തിട്ടൊരു പക്ഷേ നീ അവനിൽ നിന്ന് നല്ല സുഗന്ധം നിനക്ക് കിട്ടും. അങ്ങനെ നീ തേടിച്ചെന്നാലും കിട്ടും. ഇനി തേടിച്ചെന്നില്ലെങ്കിലും അവന്റെ കൂടെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു മുസാഹബത്തുണ്ടല്ലോ, ആ ഒരു കൂട്ടുകെട്ടുണ്ടല്ലോ, അതിൽ തന്നെ നിനക്കൊരു നല്ല മണം ഇങ്ങനെ അനുഭവിക്കാം. വിശ്വാസി അങ്ങനെയാണ്, നല്ല ചങ്ങാതിമാർ അങ്ങനെയാണ്. അവരുടെ ജീവിതത്തിൽ തഖ്വയുണ്ടാകും, അവർക്ക് നല്ല സൂക്ഷ്മതയുണ്ടാകും, അവർ കണ്ണുകളും കാതുകളും നാവും എല്ലാം നിയന്ത്രിക്കുന്നവരായിരിക്കും. അവരോടൊപ്പമാകുമ്പോൾ ഏത് തെമ്മാടിയും കണ്ടിട്ടില്ലേ, നിസ്കരിക്കാത്തവനും നിസ്കരിക്കുന്നവരുടെ കൂടെയാകുമ്പോ നിസ്കരിച്ചില്ലെങ്കിൽ മോശല്ലേ എന്ന് വിചാരിച്ചൊന്ന് പള്ളിയിൽ കയറും, അവനക്ക് വേണ്ടി എന്നെങ്കിലും. അതാ ഒരു കൂട്ടുകെട്ടിന്റെ ഒരു ഗുണമാണത്. അങ്ങനെ ആത്മാർത്ഥതയോടെ അല്ലെങ്കിൽ പോലും നല്ല ഒരാളുടെ കൂടെയാണെങ്കിൽ പല മാറ്റങ്ങളും വരുമെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി നല്ല ഒരു കൂട്ടുകാരനോടൊപ്പമാണ് നമ്മുടെ ജീവിതമെങ്കിൽ, സഞ്ചാരമെങ്കിൽ, നമ്മുടേതായ പ്രവർത്തനങ്ങളെങ്കിൽ അവർ നമുക്ക് എപ്പോഴും എപ്പോഴും ഒരു തണലായിരിക്കും, തുണയായിരിക്കും. അതേ അവസരത്തിൽ ഒരു ചീത്തയായ കൂട്ടുകെട്ടുകാരനാണെങ്കിലോ, ഒരു ലിബറൽ ചങ്ങാതിയാണ് നമുക്കുള്ളതെങ്കിലോ, റബ്ബിനെ വിമർശിക്കുന്ന, റബ്ബിന്റെ നിയമങ്ങളോട് ഒരു വിലയും കൽപ്പിക്കാത്ത, പുച്ഛസ്വരത്തിൽ ദീനിന്റേതായ കൽപ്പനകളോട് ഇടപെടുന്ന, ആ നിലക്ക് ഇടപാടുകൾ നടത്തുന്ന വൃത്തികെട്ട ഒരു കൂട്ടുകാരനാണെങ്കിലോ, അവൻ നാഫിഹുൽ കീർ, അഥവാ ഇരുമ്പിൽ നിന്ന് ലോഹങ്ങളിൽ നിന്ന് അഴുക്കുകൾ നീക്കുവാൻ വേണ്ടി തീയിലിട്ട് പഴിപ്പിക്കുന്ന ഉലയിലെ ഒരു കൊല്ലൻ, ഒരു ഇരുമ്പ് പണിക്കാരൻ. ആ ഇരുമ്പ് പണിക്കാരന്റെ അടുത്ത് നീ പോയിരുന്നാൽ നിനക്ക് സംഭവിക്കുന്നത് എന്താണ്? അവനാ ഇരുമ്പിലെ അഴുക്ക് നീക്കുന്നതിന്റെ ഇടക്ക് അവിടെ നിന്ന് പാറുന്ന തീപ്പൊരികൾ നിന്റെ ശരീരത്തിലേക്ക് വരാം, നിന്റെ വസ്ത്രം കത്തിപ്പിടിക്കാം, മുഴുവൻ കത്തിയില്ലെങ്കിൽ തുളകളെങ്കിലും വീഴ്ത്താം നിന്റേതായ വസ്ത്രത്തിലും ശരീരത്തിലുമൊക്കെ. ഇനി അതൊന്നുമില്ലെങ്കിലോ നീ അവിടെ ഇരിക്കുന്നിടത്തോളം ദുർഗന്ധമേ നിനക്കവിടെ നിന്ന് കിട്ടുകയുള്ളൂ, ഒരു നല്ല മണം നിനക്ക് അനുഭവിക്കാനാവില്ല. ഇതുപോലെയാണ് വൃത്തികെട്ട ലിബറൽ ചങ്ങാതി. അവന്റെ അടുക്കൽ അവൻ നിന്റെ ദീനിനെ നശിപ്പിക്കും. പെട്ടെന്നൊന്നുമല്ല നശിപ്പിക്കുക, പതുക്കെ പതുക്കെ പതുക്കെയാണ്. നമ്മളറിയാതെയാണ് ലിബറൽ ചങ്ങാതിമാരുടെ വിഷം. അത് നിരീശ്വരവാദമാകാം, നിർമ്മതവാദമാകാം, പ്രവാചകനോടുള്ള പുച്ഛമാകാം, പ്രവാചക പത്നിമാരോടുള്ള ട്രോളുന്ന പരിഹാസത്തിന്റെ മനസ്ഥിതിക്കാരനാവാം, ദീനീ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്ന ശുദ്ധ തെമ്മാടിയാവാം. ആരാവട്ടെ, അവൻ നമ്മെ പതുക്കെ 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 അവന്റെ ലൈനിലേക്ക് ഒറ്റയടിക്ക് റബ്ബില്ലടാ, റസൂലില്ലടാ, അതൊക്കെ വെറുതെയാണടാ എന്ന് പറയാതെ, അവനറിയാം അത് പറഞ്ഞാൽ നീ പെട്ടെന്ന് പിന്മാറുമെന്ന്, അതൊന്നും ചെയ്യാതെ പതുക്കെ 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 നിന്റെ താളവും തരവും നോക്കിയിട്ട് അവനിങ്ങനെ വിഷം കുത്തിവെച്ച് കുത്തിവെച്ച് നിന്റെ ഏറ്റവും വലിയ തെമ്മാടിയാക്കി മാറ്റും. അതാണ് നാഫിഖുൽ കീർ എന്ന് പറഞ്ഞ ഉപമയിലൂടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ലുഖ്മാൻ റളിയല്ലാഹു തആല അൻഹു തന്റെ മകനോട് പറഞ്ഞത്, മോനെ, നീ നല്ല കൂട്ടുകാരുടെ കൂടെയായാൽ നിനക്ക് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാം. അതേ അവസരത്തിൽ മന്യസഹബ സാഹിബ സൂ, ചീത്ത കൂട്ടുകാരനുമായിട്ടാണ് നിന്റെ കൂട്ടുകെട്ടെങ്കിൽ ലാ യസ്ലം, രക്ഷപ്പെടൂലട്ടോ, ഒരിക്കലും നീ രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് എത്രയെത്ര സുഹൃത്തുക്കളാണ് തന്റേതായ സുഹൃത്തുക്കളെ തഖ്വയുടെയും ജീവിതത്തിന്റെ സൗകര്യങ്ങളുടെയും ബുദ്ധിയുടെയും ഒക്കെ മേഖലയിൽ ഉന്നതമായ നിലവാരങ്ങളിലേക്ക് എത്തിച്ചവരുണ്ട്. നേരെ മറിച്ച് അഗാധമായ പാതാളങ്ങളിലേക്ക് തള്ളിവിട്ട് തകർത്ത് കളഞ്ഞവരുമുണ്ട്. ഫഅ്തബിറൂ യാ ഉലിൽ അബ്സാർ. ബുദ്ധിയും ചിന്തയും വിവേകവും കണ്ണുകളും ദൃഷ്ടാന്തങ്ങളുമൊക്കെ അനുഭവിച്ചും കണ്ടും പഠിച്ചവരെ ഗുണപാഠം ഉൾക്കൊണ്ടോളൂ. നിങ്ങൾ നശിച്ചതിന്റെ ശേഷം എഴുന്നേൽക്കാനാവാത്ത വിധത്തിൽ നിങ്ങളെ അവർ വഞ്ചിക്കും. അതുകൊണ്ട് ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കണം, ആരെയാണ് ഞാൻ തെരഞ്ഞെടുക്കേണ്ടത് എന്റെ ഉറ്റ ചങ്ങാതിയായി? ഒരൊറ്റ മറുപടിയേ നമുക്കുള്ളൂ. അത് നമ്മുടെ റോൾ മോഡലായ മുത്ത മുസ്തഫയുടെ മറുപടിയാണ്. അതെന്താണ്? ലാ തസ്ഹബ് ഇല്ലാ മുഅ്മിനാ, സത്യവിശ്വാസിയോടല്ലാതെ നീ കൂട്ടുകൂടരുത്. നിന്റെ ഉറ്റമിത്രം, നിന്റെ ക്ലോസ് ഫ്രണ്ട്, നിന്റെ ഏറ്റവും കൂടുതൽ ചങ്ക് അത് വിശ്വാസിയായിരിക്കണം. അതാണല്ലോ ഈ കാലത്തിലെ പ്രയോഗം, അവനെന്റെ ചങ്കാണ്, അവനെ ഞങ്ങൾ ചങ്കുകളാണ് എന്നൊക്കെ പറയുന്ന ആ ചങ്കുകൾ വിശ്വാസിയായിരിക്കണം എന്നാണ് ഇസ്ലാമിന്റെ കൃത്യമായ നിയമം. എന്തേ കാരണം? അവനിൽ നിന്നേ ഈ പറയുന്ന നല്ല ഗുണങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതിനപ്പുറമുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ വളരെ കൃത്യമായി തന്നെ ദീനിയായ നല്ല നിലവാരം പുലർത്തുന്ന, ബുദ്ധിപരമായി നല്ല വളർച്ചയുള്ള, നല്ല ചിന്താശേഷിയുള്ള നീ അവനുമായി അടുത്താൽ അവനൊരിക്കലും നിനക്ക് നീരസമോ മടുപ്പോ ഉണ്ടാക്കുകയില്ല. നീ അവനിൽ നിന്ന് അകന്നാൽ അവൻ നിന്റെ ഗീബത്ത് പറയാനോ നിനക്ക് പാരപണിയാനോ നിനക്കുണ്ടാകുന്ന ഏതെങ്കിലും അനുഗ്രഹങ്ങൾ ഇല്ലായ്മ ചെയ്യുവാനോ ഒന്നും അവൻ ശ്രമിക്കാതെ അവൻ നിന്റെ കൂടെ തന്നെയുണ്ടാകും. നീ അടുത്താണെങ്കിലും അകലെയാണെങ്കിലും നീ അവനോട് വല്ല സഹായവും സന്നിഗ്ധ ഘട്ടങ്ങളിൽ തേടിയാൽ അവനുള്ളതുപോലെ നിന്നെ സഹായിക്കാതിരിക്കില്ല. അവൻ ഒരിക്കലും നിന്നെ കൈവടിയുകയില്ല. കാരണം അതാണ് ഇസ്ലാമിന്റെ അധ്യായം. മുത്ത മുസ്തഫ പഠിപ്പിച്ചു, ഖൈറുൽ അസ്ഹാബി ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും നല്ല കൂട്ടുകാരൻ റബ്ബിന്റെ കൂടെ, റബ്ബിന്റെ അടുക്കലേക്ക്, അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉന്നതമായ പദവിയിലെത്തുന്ന കൂട്ടുകാരൻ ആരാണ്? ഖൈറുഹും തന്റെ കൂട്ടുകാരനോട് ഏറ്റവും മെച്ചപ്പെട്ട നിലക്ക് വർത്തിക്കുന്നവനാണ്. അതുകൊണ്ട് സത്യവാനായ ഒരു കൂട്ടുകാരനെ ഇസ്ലാം ഉപമിച്ചിട്ടുള്ളത് ഒരനുഗ്രഹീതമായ വൃക്ഷം പോലെയാണ്. നല്ല ഒരു വൃക്ഷം, അതിൽ നിന്ന് നമുക്ക് തണലും കിട്ടും, അതിൻ്റെതായ ഫലങ്ങളും നമുക്ക് ആസ്വദിക്കാം. ചീത്ത കൂട്ടുകാരനാണെങ്കിലോ വാക്കാലും പ്രവൃത്തിയാലും ഒക്കെ നമ്മെ ദുഷിപ്പിക്കും, നമ്മുടെ സമയം കളയും, നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കും, നമ്മുടെ ആയുസ്സിനെ തകർത്ത് കളയും അവൻ. കാരണം ആ വിധത്തിലുള്ള കൃത്യമായ ഒരു അജണ്ടയുമായിട്ടായിരിക്കും അവനെപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. കാരണം അവന്റെ സഹചാരി ശൈത്താനാണ്. ശൈത്താന്റെ സഹചാരിയാകുമ്പോ അത്തരത്തിലുള്ള ആളുകളെ അതൊക്കെ അതിലൊക്കെ എത്ര പ്രശ്നമുണ്ടോ, ഞാൻ എന്നെ കൺട്രോൾ ചെയ്താ പോരെ എന്നൊക്കെ പറഞ്ഞ് തെമ്മാടികളുടെ കൂടെ കൂടിയാൽ നാളെ പരലോകത്ത് അതിന്റെ പേരിൽ മാത്രം കൈകടിച്ച് ഏറ്റവും വലിയ വിലാപം നടത്തുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. വയൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖർതു മഅർ റസൂലി സബീലാ. അക്രമി അവന്റെ കൈ കടിക്കുന്ന രംഗം, മഹ്ശറിൽ വെച്ചവൻ കൈ കടിച്ച് വിലപിച്ച്, കൈയൊക്കെ കടിച്ച് പറിച്ച് വിലപിക്കുകയാണ്, പൊട്ടിക്കരയുകയാണ്. മുത്ത മുസ്തഫായുടെ മാർഗത്തിൽ ഞാൻ ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. യാ വൈലതാ, എന്റെ നാശമേ, ലമ്മത്തഖിദ് ഫുലാനൻ ഖലീല, ഇന്നയാളെ ഞാൻ എന്റെ ചങ്കാക്കാതിരുന്നെങ്കിൽ, അവനെ എന്റെ ക്ലോസ് ഫ്രണ്ട് ആക്കാതിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. എന്തേ കാരണം? ലഖദ് അദല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി. ഞാൻ സത്യം ചെറുപ്പം മുതലേ പഠിച്ചവനാണ്, ഞാൻ ദീന് പഠിച്ചവനാണ്, ഞാൻ മനസ്സിലാക്കിയവനാണ്. പക്ഷേ മനസ്സിലാക്കിയ എന്നെ ആ വഴിയിൽ നിന്ന് തെറ്റിച്ചു കൊണ്ടുപോയത് ഈ തെമ്മാടിയാണ്. അവനെ ഞാൻ കൂട്ടുകാരനായി കാണാതിരുന്നെങ്കിൽ, ഞാൻ അവനെ ക്ലോസ് ഫ്രണ്ടായി തെരഞ്ഞെടുക്കാതിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് വിലപിക്കുന്നവർ രംഗം വരാനുണ്ട്. പക്ഷേ ആ വിലാപം മറുപടിയുള്ള വിലാപമല്ല, പരിഹാരമുള്ള വിലാപമല്ല, അത് മഹ്ശറിലെ വിലാപമാണ്. തിരിച്ചു വന്ന് നല്ലൊരു ക്ലോസ് ഫ്രണ്ടിനെ കൂടെ കൂട്ടി ജീവിതമൊന്ന് മെച്ചപ്പെടുത്തുവാൻ അവസരമുള്ള ലോകത്തല്ല ആ വിലാപം, അത് മഹ്ശറിലാണ്. അതുകൊണ്ട് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, ആരെക്കുറിച്ചും അന്വേഷിക്കുമ്പോ അന്വേഷിക്കേണ്ടത് ഒരാളുടെ ചങ്ങാതിയെയാണ്. അൽ മർഉ അലാ ദീനി ഖലീലിഹി. ഒരാൾ തന്റെ ചങ്ങാതിയുടെ മതത്തിലായിരിക്കും, അവനെ നോക്കിയാ മതി എന്തായിരിക്കും അവന്റെ സ്വഭാവമെന്ന്. ഈ അർത്ഥത്തിൽ വളരെ ഗൗരവത്തോടുകൂടെ ഈ വിഷയത്തെ നമ്മൾ സമീപിക്കണമെന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള സൗഹൃദങ്ങളോട് ആ നിലക്കുള്ള സൗഹൃദങ്ങൾ തെരഞ്ഞെടുക്കുന്ന അത്തരക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. أما بعد فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ചങ്ങാതിമാർ, നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സ് ആരായിരിക്കണം? ഇസ്ലാമിന് പറയാനുള്ള മറുപടി നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. രക്ഷിതാക്കളോട് ഇസ്ലാമിന് പറയാനുണ്ട്, നിങ്ങളുടെ മക്കൾ നിങ്ങളാണ് അവരെ വളർത്തിയത്, നിങ്ങളാണ് അവരെ ഗർഭം ചുമന്നത്, നിങ്ങളാണ് അവരെ പ്രസവിച്ചത്, നിങ്ങളാണ് അവർക്ക് വേണ്ട എല്ലാ രൂപത്തിലുള്ള കാര്യങ്ങളും ചെയ്തത്. കൈ വളരുന്നു, കാല് വളരുന്നു എന്ന് നോക്കി ഇങ്ങനെ വളർത്തി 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 വലുതാക്കി കൊണ്ടുവന്നത് ആരാന്റെ കയ്യിലെ കളിപ്പാവകളായി അവർ മാറാനല്ല. ലിബറലുകാരുടെ അവരുടേതായ തെമ്മാടിത്തത്തിന് റാഞ്ചിക്കൊണ്ടുപോകാനുള്ളതല്ല നമ്മുടെ മക്കൾ. അവർ നമ്മുടെ മക്കളാണ്. നമ്മുടെ പണം ചെലവഴിച്ചത്, നമ്മളേറെ പ്രാർത്ഥിച്ചത്, നമ്മളവർക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലും ഊണും ഉറക്കവും അഴിഞ്ഞുകൊണ്ട് അവരുടെ കാര്യത്തിൽ ചിന്തിക്കുന്നത്, അവരുടേതായ ഭാവിക്ക് വേണ്ടിയുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും ക്രമീകരണങ്ങളും ആലോചനകളും നടത്തുന്നത് മുഴുവനും അവർ നമുക്ക് ദുന്യാവിലും ഉപകരിച്ചെങ്കിൽ ഉപകരിക്കാം, ഒന്നുമില്ലെങ്കിൽ ആഖിറത്തിൽ എന്തായാലും അവർ നമ്മുടെ കൂടെ വേണം. നമ്മൾ മരിച്ചാലും നമുക്ക് പ്രാർത്ഥിക്കുന്ന, ഇടതടവില്ലാതെ നമ്മുടെ മഗ്ഫിറത്തിന് വേണ്ടി തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ നിലക്കുള്ളവർ മക്കളാകുവാനാണ് നമ്മൾ അവരെ വളർത്തിയുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ജാഗ്രത നമുക്കും വേണം. അവർക്കുള്ള സുഹൃത്തുക്കളെ സെലക്ട് ചെയ്യുന്നതിൽ നമുക്ക് നല്ല ശ്രദ്ധയുണ്ടാകണം. നിനക്ക് പറ്റിയ കൂട്ടുകാരിന്നവരൊക്കെയാണ് മോനെ, ഇന്ന ഇന്ന കൂട്ടുകാർ നിനക്ക് ചേർന്നതല്ല, അവരുമായിട്ടുള്ള ബന്ധം നീ പതുക്കെ പതുക്കെ വേഗത്തിൽ വിച്ഛേദിച്ചേക്കണം എന്നൊരു ഉപ്പയോ ഉമ്മയോ രക്ഷിതാവോ മക്കളോട് പറയുന്നുവെങ്കിൽ അവരതനുസരിച്ചേക്കണം. കാരണം ഒരു ബാപ്പയാവട്ടെ ഉമ്മയാവട്ടെ തന്നോട് ഗുണകാംക്ഷയുള്ള തന്റെ ബ്രദറാവട്ടെ, അങ്ങനെ ഒന്ന് പറയണമെങ്കിൽ അവരെന്തെങ്കിലും അറിയാതെ അത് പറയുകയില്ല. അതെന്റെ നന്മക്ക് വേണ്ടിയാണ് ആ പറയുന്നത് എന്നോർത്തുകൊണ്ട് കൃത്യമായി തന്നെ അവർക്ക് നല്ല കൂട്ടുകാരിലേക്ക് ദിശാബോധം നൽകിക്കൊണ്ട് ആ വിധത്തിൽ ശ്രദ്ധിക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾക്കുണ്ട്. ഇല്ലെങ്കിൽ അവർ നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ടുവന്നത് അവര് തകർത്ത് കളയുകയാണുണ്ടാവുക. ഒരു കവിയുടെ ഒരു വരി ചോദ്യം നമ്മൾ ചിന്തിക്കേണ്ട ചോദ്യമാണ്. മതാ യബ്ലുഗുൽ ബുന്യാനു യൗമൻ തമാമഹു ഇദാ കുൻത തബ്നീഹി വഗൈറൂക തഹ്ദിമു. എപ്പോഴാണ് ഒരു ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയാവുക? നീ ഒരു കെട്ടിടം നല്ല പ്രയാസപ്പെട്ട് പൂർത്തിയാക്കുന്നു, പക്ഷേ കുറച്ച് കഴിഞ്ഞു നോക്കുമ്പോ ആരാന്റെ മക്കൾ മറ്റുള്ളവർ വന്നിട്ട് നീ ഉണ്ടാക്കിയ കെട്ടിടത്തെ തകർത്തവർ തരിപ്പണമാക്കുന്നു. അത് സഹിക്കാനാകുമോ? അത് നിനക്ക് ചിന്തിക്കാനാകുമോ? അതുകൊണ്ട് തന്നെ മക്കൾ നമ്മുടെ അമാനത്തുകളാണ്. അവരുടെ കാര്യത്തെക്കുറിച്ച് റബ്ബിന്റെ മുമ്പിൽ ചോദ്യമുണ്ടാകും എന്ന കാര്യത്തിൽ ഒരാളും സംശയിക്കേണ്ടതില്ല. അതുകൊണ്ട് ഉത്തരവാദിത്തം ഓർക്കുക, അമാനത്തുകൾ നിർവഹിക്കുക. റഹ്മാനായ റബ്ബ് ആ അർത്ഥത്തിൽ തന്നെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെ ഈ മേഖലയിൽ വേണ്ടതെന്താണെങ്കിൽ ചെയ്യാൻ രക്ഷിതാക്കളായ നമുക്കെല്ലാവർക്കും, അതുപോലെ തന്നെ നമ്മുടെ സന്താനങ്ങൾക്കും വളർന്നു വരുന്ന സമൂഹത്തിലെ ഓരോ മെമ്പർക്കും ഓരോ സ്ത്രീക്കും പുരുഷനും യുവാക്കൾക്കും യുവതികൾക്കും സർവയാളുകൾക്കും ആ വിധത്തിലുള്ള ഒരു കരുത്ത് കിട്ടാൻ നമ്മൾ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. റഹ്മാനായ റബ്ബ് അവൻ ഇഷ്ടപ്പെടുന്നവരോടൊപ്പം സ്വർഗവേദി പങ്കിടുന്ന സിദ്ദീഖുകളുടെ കൂടെ, അംബിയാഇന്റെ കൂടെ, ശുഹദാക്കളുടെ കൂടെ, സാലിഹീങ്ങളുടെ കൂടെ സ്വർഗത്തിലെത്തി സന്തോഷിക്കുവാൻ നമുക്കും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപാകതകളും പാപങ്ങളും റബ്ബ് പൊറുത്തു തരുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അവൻ പരിപൂർണമായും ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് ഘട്ടത്തിലും ഇസ്ലാമികമായ നിയമങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ ആലമീൻ. അല്ലാഹുമ്മ സദ്ദിദ് ഖുതാ ഹാകിമിനാ യാ ദൽ ജലാലി വൽ ഇക്റാം. റബ്ബന اغفر ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.